Ice cream.
യാ മോനെ, ഈ നാട്ടിൽ വന്നിട്ടുണ്ട് വൈബ് എന്ന് പറഞ്ഞ ഇത്ത പേര ഒരു രക്ഷയില്ല കേട്ടോ. കുഞ്ഞു പേരെങ്ക അതിൻ്റെ ഉള്ളിൽ എന്തെന്ന് കാണാത്ത കുറേ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര എസ്തറ്റിക് ഗൈസ്. പേരനൊരു ക്യൂട്ടായിട്ടുള്ളൊരു പെരയായിട്ട് എല്ലാ പെരക്കും ഒരു ഇതുണ്ട്, കുഞ്ഞ് പെരയായിരിക്കും. പക്ഷെ അതിനുള്ള എല്ലാ സാധനം ഉണ്ടല്ലോ ഭയങ്കര ക്യൂട്ടും അത്രയുണ്ട്. ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു ഇത്ര ചെറിയ പെരക്ക് എങ്ങനെ ഇത്ര നീറ്റായിട്ടും അത്ര സാധനം എവിടെ ഇവർ ഇതാക്കിയിട്ട് വെക്കുന്നു. ഈ പെര കണ്ട നമ്മളെത്ര ഹൈറ്റേ ഉള്ളൂ, കണ്ട വൈകുന്നേരം എത്ര ഹൈറ്റേ ഉള്ളൂ. പക്ഷെ എന്ത് പറയല്, ഭയങ്കര ഒരു കാണാൻ നല്ല രസം കേട്ടോ. പിന്നെ നമ്മ ഇപ്പോൾ ഒരു സ്ഥലം വരെ പോകുന്നില്ല, ഇത് ടൗണിലൊക്കെ ഇറങ്ങാനെല്ലാം ഉണ്ട് ഗൈസ്. അതിനിടയിൽ നമുക്കൊരു സ്ഥിരം പോകുന്നൊരു സ്ഥലക്കും പോകാനുണ്ട്. സോ മുമ്പിൽ മുമ്പിൽ പറയട്ടോ, ഇവിടുത്തെ ഒരു പേരെല്ലാം നോക്കിയാൽ ഇത് മാത്രമല്ല ബാക്കിൽ പോയെങ്കിൽ വലിയ വലിയ ബിൽഡിങ് ആയിരിക്കും കേട്ടോ. സോ ഈ ഒരു പെര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, നല്ല രസമില്ല ഒരു ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നല്ല നൊസ്റ്റു അടിക്കുക, നല്ല രസം. സീനറി എല്ലാം നല്ല കേട്ടോ, ഒരു നൊസ്റ്റു അടിക്കുന്നൊരു വീട്. അപ്പം നമ്മളിത് ടാർഗറ്റ് ആക്കിയിട്ട് പോയിട്ടുള്ളത് ഈ പേർക്ക് നമുക്ക് ഫോട്ടോ എല്ലാം എടുക്കണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്. ഈടെ ഉണ്ടല്ലോ എത്ര കുഞ്ഞു പെരയെങ്കിൽ അടുത്തടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ ടച്ചായിട്ടുണ്ടാവും കേട്ടോ, ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയില്ല, അങ്ങനത്തെ ഒരു നാടാണ് കേട്ടോ. പിന്നെ ഇവരുള്ളത് ഹാസന ടൗണിൽ തന്നെ കേട്ടോ. ഇതാ അപ്പുറം കണ്ട, അത് ജസ്റ്റ് മൈനുള്ള ഒരു ടൗൺ തന്നെ. ഇതിനേക്കാൾ അപ്പുറം പോയെങ്കിൽ പിന്നെ പിന്നെ എന്തെല്ലാം ഉണ്ട്. നമ്മ നാട്ടിലുണ്ടാകുന്ന ഒരു സ്ഥലം സ്ഥിരം പോകുന്നുണ്ട്, അതേ സ്ഥലത്താണ് കേട്ടോ ഇപ്പം പോകുന്നുള്ളത്. ഹോസ്പിറ്റൽ, കസിൻ ഹോസ്പിറ്റലുണ്ട്. സോ അവരെ നോക്കാൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെ എന്താ ഞാനും വൈദ ഉണ്ട്, ചായയുണ്ട്. നമ്മ നാളാലും ഒന്നിച്ചിട്ട് പോകുന്നില്ല, ഇത് കൂടെ അയ്യനുട്ടോ. അയ്യന് നിൽക്കുന്നതിൻ്റെ കേട്ടാ, അല്ല ഇരിക്കുന്നതിൻ്റെ കേട്ടോ. ഓട്ടോറിക്ഷയിൽ ഫുൾ ഓന് നോക്കിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ. പിന്നെ എന്താണെന്നറിയാം, ഈ ഓട്ടോറിക്ഷയിൽ ഓൻ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ലാസ്റ്റ് നമ്മ നോക്കുമ്പോണ്ട് ഈ ഇച്ഛൻ്റെ ഷോൾഡറിൽ കൈയിട്ടിട്ട് ഓന് പോന്ന്. ഞാനൊരു നെട്ടിന് നെട്ടിന് എന്താ വെച്ചെങ്കിൽ എൻ്റെ പൊന്നെ ആഴ്ച ബാഗ് തിരിഞ്ഞ് അടിക്കാതൊന്നുമല്ല, നല്ല പാങ്ങിലിങ്ങനെ കൈയെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അല്ലോ ചായ നോക്ക് ചായ. പിന്നെ ഇവരെ കണ്ട, ഇവർ ജസ്റ്റ് ഷോ കാണിക്കുന്നില്ല ഗൈസ്. എൻ്റെ പൊന്നെ കണ്ട കണ്ട നിങ്ങൾ എപ്പാ ഇവരെ കാണിക്കാൻ മുഞ്ച് ആരുണ്ട്. പിന്നെ ഇവിടെ എന്നെ ട്രോളുന്നുണ്ടായിരുന്നു ഗൈസ്. കണ്ട ഈ പെണ്ണുങ്ങളെ മുടി കണ്ടു, ഈർത്തവരെ മുടി ഒന്ന് ഈർത്തവരെയും പിന്നെ നമ്മളെ കേരളക്കാരുടെ മുടി മാഷാ അത് എന്തൊരു പാങ്ങട്ടാ. അതിനിടയിൽ എൻ്റെ മുടി നിങ്ങൾ കണ്ട, എൻ്റെ പൊന്നെ ആ മുടിയും നോക്കിയിട്ട് ഈ മുടി നോക്കുമ്പോൾ എന്തെന്നിത്. പക്ഷേ മൈന് ഞാൻ നമ്മുടെ നാട്ടിൽ കർണാടകയിൽ, അതായത് മംഗലാപുരം സൈഡ് അത്ര വലിയ മുടിയല്ല അത്ഭുതത്തോടെ ഞാൻ കാണുന്നത്. പക്ഷെ കേരളത്തിൽ ഇപ്പോൾ കണ്ട് കണ്ട് ശീലം എല്ലാവർക്കും ലെങ്ത് ഹെയർ ആയിരിക്കും. അതേ കണിക്കാൻ പോയെങ്കിൽ ഹാസനയിലുണ്ട്. പക്ഷേ ഹാസനയിൽ എനിക്കുണ്ടല്ലോ അധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹെയർ സ്റ്റൈൽ സെയിം ആയിരിക്കും കേട്ടോ, എല്ലാവരും ഹെയർ സ്റ്റൈൽ. പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, കണ്ട എൻ്റെ മോനിടതാ എൻ്റെ എന്ത് ഇത് എന്താക്കുന്നോന് എന്തെന്നറിയോ, ഹോസ്പിറ്റലിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ട് നല്ലൊരു പെണ്ണുഞ്ഞിനെ അവന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നതാ ഓനാക്കുന്ന എനിക്ക് ഓന് ആ പെണ്ണും ആക്കുന്നില്ല കേട്ടോ. പിന്നെതാ ഓള് പോയിട്ട് ഓളുമ്മാരൊക്കെ, ഓളമ്മ നല്ലോണം പയ്യെ തന്നെ, പക്ഷെ ഓളെ തളർന്നിട്ട് അതിനൊന്നും അതിന് ഓൾക്ക് സമയമില്ല, ഓനിക്ക് അയനം കിട്ടില്ല. അവർ രണ്ടാളും ഭയങ്കര കോമ. നമ്മ ഇരുന്നിട്ടിടെ എന്തെല്ലാം ട്രോളുന്നില്ല കേട്ടാ. ഇപ്പളെന്നെ സെറ്റാക്കുന്നുണ്ട് ചെക്കന്, കാണുന്ന എനിക്കൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മ ആളെ നോക്കാൻ മോള് കയറിയിട്ട് ICUയിലാണുള്ളത്. സോ അവിടെ പോയിട്ട് അവരെ കണ്ടിട്ട് പിന്നെ കസിൻ്റെ കൂടെ തന്നെ കുറച്ച് നേരം ഇരുന്ന് അവിടെ പിന്നെ പറയണ്ടല്ലോ നമ്മളെ അയ്യാന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുലുമാലെന്ന് പറഞ്ഞ ഇവിടുത്തെ പിള്ളമാർ കുറച്ച് മൗനം എല്ലാം ഉണ്ടാവും ഗൈസ്. എൻ്റെ മോനിക്ക് മൗനം അറിയുന്നേ ഇല്ല. എന്താ വെച്ചെങ്കിൽ പൊന്നെ സൗണ്ടെല്ലാം ആക്കിയിട്ട് ഹോസ്പിറ്റലിലെല്ലാം ഓന് എന്താ അറിയില്ല, ഓൻ ജീവിക്കുന്നുണ്ട് ഗൈസ്, എൻജോയ് ആക്കിയിട്ട് ജീവിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളമാരല്ലേ. ഇപ്പോൾ വിചാരിക്കുന്നു കുഞ്ഞിനായ മതിയെന്ന്, വെറുതെ കുഞ്ഞിൻ്റെ തള്ളായതെന്ന്. സാരമില്ല. പിന്നെ നമ്മൾ നേരത്തെ അങ്കിൾ ഈടെ എന്ത് തണുപ്പ് ഗൈസ്, എൻ്റെ പൊൻ ഫസ്റ്റ് ടൈം ഗൈസ് ഞാനിന്ന് എന്നോട് സർപ്രൈസ് ആയത്. എന്ന് വെച്ചെങ്കിൽ എനിക്ക് തണുപ്പുണ്ടല്ലോ തീരെ പറ്റില്ല കേട്ടോ. എനിക്ക് തണുപ്പിന് എനിക്കും എന്തൊരു പണ്ട് എന്തോ ഞാൻ മീറ്റ് കാശ്മീരിലോ അല്ലെ ഏതെങ്കിലും തണുപ്പുള്ള UK-യിൽ എന്തെങ്കിലും ജനിച്ചതായിരിക്കും മുമ്പത്തെ ഞാൻ ജന്മത്തിൽ. സോ അതുകൊണ്ട് അപ്പോൾ തണുപ്പ് കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നെന്തോ. ഇപ്പം എനിക്ക് തണുപ്പ് പറയുന്ന സാധനം അങ്ങോട്ട് വീഴുന്ന പറയുമ്പോൾ ഇങ്ങോട്ട് ഞാൻ വീകും. പിന്നെ ഒരു 10 ദിവസം ഞാൻ എണീക്കില്ല തണുപ്പിന്. ഞാൻ ബാത്റൂമിൽ പിന്നെ പോയില്ല കേട്ടോ, ഇങ്ങനെ മുണ്ടാതെ ഇങ്ങനെ ബ്ലാങ്കറ്റ് ഇട്ടിട്ടിരിക്കും. പക്ഷേ ഉണ്ടല്ലോ ഇവിടെ എല്ലാവരും ജാക്കറ്റ് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിന്. പക്ഷെ ഞാൻ ജാക്കറ്റ് ഇട്ടത് ഇങ്ങനെ ചുരിദാറിലിട്ടിട്ടാണ് നടക്കുന്നുണ്ടായി. ഇല്ലെങ്കിൽ ഞാൻ ബെഡിൽ നിന്ന് എണീക്കാതെ ഞാനിപ്പോൾ ടൗണിലൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ചിന്തിച്ചൊക്കെ. പക്ഷെ ഇവിടെ തണുപ്പ് വന്നെങ്കിൽ മരവിച്ചിട്ട് പോകട്ടാ എൻ്റെ പൊന്നെ. ഇവർക്ക് തന്നെ ഫുള്ള് സെറ്റായിരിക്കും, ഫുള്ള് സ്വെറ്റർ, അതേ കണക്കെ എന്താ പറയുക ലൈക്ക് ക്യാപ്പ്, കൈനൊറ, കാലിന് എല്ലാം ഉണ്ടാവും കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ അതും എസ്തറ്റിക് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിരിക്കും ഇവർ സ്വെറ്റർ അങ്ങനത്തെ നല്ല രസമുള്ള ഇതെല്ലാം ഉണ്ട്. ഇവിടെ ഒരിക്കൽ ഇൻഷാ അല്ലാ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് വരണം. അതൊന്നും പ്ലാനാക്കാൻ നമ്മൾ ജസ്റ്റ് ഒരു ഫംഗ്ഷന് വന്നിട്ടുള്ളത്. അപ്പോഴത്തേക്ക് കസിൻ ഹോസ്പിറ്റലായി. അപ്പോൾ ഫംഗ്ഷൻ കുറച്ച് ഡിലേ ആവും പറഞ്ഞിട്ട് ഉള്ളത്. സോ നടക്കുമോ ഇല്ലെന്ന് നോ ഐഡിയ. സോ അതിന് കണ്ടോക്കണം. ഒന്നെങ്കിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിൽക്കും, ഇല്ലെങ്കിൽ നാട്ടിൽ വിടും കേട്ടോ. എന്ന് വെച്ചെങ്കിൽ പെട്ടെന്നാണ് കസിന് കഴിയാതായിട്ടുള്ളത്. സോ അതുകൊണ്ട് പ്ലാൻ ബി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്ക് കസിന് എൻ്റെ ചായ ഉണ്ടല്ലോ നാളെ നാട്ടിൽ പോയി ഗൈസ്. അതുകൊണ്ട് ഫുള്ള് ബേജാറ്. ഓനുണ്ടെങ്കിൽ നമ്മൾ ഫുൾ മജയാക്കും. സോ ഇന്ന് ഞാൻ കുറേ മജയാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ ഞാനും എൻ്റെ കസിനും ഗൈസ് നമ്മൾ ഒന്നിച്ചിട്ട്. കസിൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടല്ലോ, എൻ്റെ ബെസ്റ്റ് സിസ്റ്റർ എന്ന് പറയുന്നത്. എന്നെക്കാൾ ഒരു വയസ്സ്, നമുക്ക് സെയിം ഏജ്, പക്ഷേ എനിക്ക് കുറച്ച് ബുദ്ധി അത് ഇത് നല്ല ബയ്യത്തിൽ കുറച്ച് നേരാക്കുന്നുണ്ടായത് ഓളിട്ടാ. കണ്ട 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 എൻ്റെ കൈയൊക്കെ ഫുള്ള് രോമം. അത് അപ്പോഴത്തേക്ക് തണുത്തിട്ട് ഞാനിങ്ങനെ റോമിലിങ്ങനെ നിൽക്കുന്നുണ്ട് ഗൈസ്, അത്രയും തണുപ്പാടെ. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് അറിഞ്ഞത് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴത്തേക്ക് പുറത്തുണ്ട് നമുക്ക് തണുപ്പ് അറിഞ്ഞിട്ടാ. അല്ല എൻ്റെ കസിനെ കുറിച്ചിട്ട് പറയണമെങ്കിലുണ്ടല്ലോ, നമ്മൾ രണ്ടാൾ നമ്മൾ ചെറുതിലേ എൻ്റെ കസിൻ എങ്ങനെയാണെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ആനിൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയത്തിയാണ്, അതായത് എൻ്റെ അങ്കിളിൻ്റെ അനിയത്തി. സോ നമ്മ ബെസ്റ്റീസ് ഗൈസ്, നമ്മ ബെസ്റ്റ്, നമ്മ അപ്പളിപ്പുറം വിട്ടിട്ട് നിൽക്കാത്തവർ ആൾക്കാരായിരുന്നു. എന്നെ വിട്ടിട്ട് ഓളില്ല, ഓളെ വിട്ടിട്ട് ഞാനില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ നിൽക്കട്ടെ. ഈടെ കണ്ടത് നിങ്ങൾ ദീപാവലി, ഈടെ ദീപാവലി എന്ന് കഴിഞ്ഞിട്ടോ ഫുള്ള് വെടി പൊട്ടിക്കലും ലൈറ്റിങ്സ് എല്ലാം മൊത്തം ലൈറ്റിങ്സ് എല്ലാം ഞാൻ പയ്യെ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട്. അങ്ങനെ കസിനെ കുറച്ച് കുറച്ച് പറയാം കേട്ടോ. നമ്മൾ ചെറുതുണ്ടാകുമ്പോൾ കണ്ടുമുട്ടിയത്, അതായത് നമുക്കൊരു മൂന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് ആയിട്ടുണ്ടാകുമ്പോൾ നമ്മൾ കണ്ടുമുട്ടി. അപ്പോൾ നമ്മൾ ഭയങ്കര ബോണ്ടായിരുന്നു. പിന്നെ ഓൾ ആടെയും ഞാനും ഈടെയും ഉണ്ടായിന്. പിന്നെ എന്താ പറയല്, കുറേ കുറേ കഴിഞ്ഞിട്ട് ഓള് ആൻറ്റീൻ്റെ കൂടെ തന്നെ. സോ എന്താ പറയല്, നമ്മ അങ്ങനെ നമ്മൾ സ്റ്റാർട്ടാക്കിയ നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞെങ്കിൽ എന്ത് പറയാം, ഞാനായി ഓളായി, ഓളായി ഞാനായി. എവിടെ പോകുന്നുണ്ടെങ്കിൽ ഒരേപോലെ പോവും, ഒരേപോലെ വരും. ആദ്യമൊക്കെ നമ്മൾ എന്തെങ്കിലും പുടിയിൽ പോകുമ്പോൾ ആടെയും കൺഫ്യൂഷൻ ആവും കേട്ടോ. നമ്മ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ട് ഓളേക്ക് മുണ്ടും, ഓള് പറഞ്ഞിട്ട് എന്റെയൊക്കെ മുണ്ടും. സോ നമ്മൾ നിക്കാബ് ഇത് അതായത് പർദ്ദ എല്ലാം സെയിം ആയിരിക്കും കേട്ടോ. മനസ്സിലായില്ല പെട്ടെന്ന്. പിന്നെ അധികം എനിക്ക് നമ്മൾ ടിഫിൻ എടുത്ത് പോയെങ്കിൽ ഒരു ടിഫിനെ കൊണ്ടുപോകും. ഓളെ ബാഗ് ഞാൻ ഇട്ടെടുക്കണം. ഭയങ്കര സെൻസിറ്റീവ് കേട്ടോ, പക്ഷെ ഭയങ്കര സ്ട്രോങ് ഉണ്ട്. കാണുന്ന കണിക്കൊന്നുമില്ല, ഭയങ്കര സ്ട്രോങ്ങും തന്നെ. എന്നെ കണിക്കേ അല്ല, ക്യാരക്ടർ ഫുൾ ചേഞ്ച്. ഓൾ ഭയങ്കര സ്ട്രോങ്, ഞാൻ വെറും പാവുന്നില്ല. പക്ഷേ എവിടെ പോയിട്ട് ഓള് ഭയങ്കര സ്ട്രോങ്ങിൽ എന്ത് പറയുന്നുണ്ടെങ്കിലും പറയും. എന്ന് വെച്ചെങ്കിൽ പേടി അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ പിന്നെ പറയും പറയില്ല, അപ്പോൾ പറയില്ലാന്ന് പറഞ്ഞിട്ട് പറയും. പക്ഷേ എന്താ പറയല്, ബെസ്റ്റ് കേട്ടോ. നമുക്ക് രണ്ടാൾക്ക് അപ്പുറം ഇപ്പുറം വിട്ടിട്ട് നിൽക്കാത്തവർ ദിവസമുണ്ടേ ഒരേ പ്ലേറ്റിൽ കഴിക്കൂ. ടിഫിൻ കൊണ്ടുപോയെങ്കിൽ ഒരേ ടിഫിൻ, എന്ന് വെച്ചെങ്കിൽ രണ്ട് ടിഫിൻ നമ്മൾ കൊണ്ടുപോയില്ല. സോ അതേ എനിക്ക് പെരക്ക് വന്നെങ്കിലും രാത്രി 1 മണി 2 മണി എല്ലാവർക്കും നമ്മളിങ്ങനെ കഥയെല്ലാം പറഞ്ഞിച്ച് എന്തെല്ലോ ഡ്രസ്സ് ഇടലും കുറേ ഫോട്ടോസ് എടുക്കലും എവിടെയെങ്കിലും പോകലും ഏടെ പോകുന്നുണ്ടെങ്കിലും ഒന്നിച്ചിട്ടേ പോട്ടാ, ഒരു വൈബിനെ വേറെ ഗൈസ്. അപ്പോഴത്തേക്ക് ഞാൻ ഈ സ്റ്റോറി പറയാം, നിങ്ങൾ എടുത്ത സ്ഥലമെല്ലാം കണ്ടു കിട്ടാ. എൻ്റെ പൊന്ന് രക്ഷയില്ലാത്ത സ്ഥലം ഗൈസ്. അത് ഞങ്ങൾക്ക് മെയിനായിട്ട് പറയുന്നത്. ഇവിടെ കണ്ടോ അടുത്തടുത്തടുത്തടുത്ത് ഷോപ്പിംഗ്. അപ്പോഴത്തേക്ക് ഇവിടെ ക്ലോസ് ആയിട്ടുള്ളത് നമ്മൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു ടൗണിലാകുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. പക്ഷേ ഒരു ദിവസം ഞാൻ വരും ഗൈസ്. ഇവിടുത്തെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞു വെച്ചാൽ നാടിങ്ങനെ ചുറ്റാൻ വേണ്ടിയിട്ട് തന്നെ വരും. പക്ഷേ നമ്മൾ ഒരു ഫംഗ്ഷനാണ് വന്നിട്ടുണ്ടായത്. അതിന് വന്നത് കൊണ്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റിയില്ല. പിന്നെ ഹോസ്പിറ്റലായി, അത് നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ നേരെ ഉണ്ടല്ലോ പെരക്ക് പോകാൻ നിൽക്കുന്നില്ലേ, അത് പെരക്ക് പോകുമ്പോഴത്തേലെ കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കാണുന്നുള്ളത്. പിന്നീട് ദീപാവലി, അതിൻ്റെ ലൈറ്റിങ്സ് അത് ഇതെല്ലാം നിങ്ങൾ കണ്ടോ കിട്ടാ. സോ അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ സ്റ്റോറി വീണ്ടും പറയാൻ സ്റ്റാർട്ടാക്കാം. സോ അങ്ങനെ എന്തായെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് എന്താ പറയുക, നമ്മൾ കുറേ കാലം, അതായത് കുറേ ഇയേഴ്സ് എന്ന് തന്നെ പറയാം, ഒന്നിച്ചിട്ട് തന്നെ നമ്മൾ ആ പോകുന്നുണ്ടായത്. സെയിം ഒരേ ഡ്രസ്സ്, കളർ ഡ്രസ്സായിരിക്കും ഓളുടെ ഡ്രസ്സ്, ഞാൻ എൻ്റെ ഡ്രസ്സ്, അതിൽ ആരാരുടെ ഡ്രസ്സ് എന്നൊന്നും മനസ്സിലായില്ല കേട്ടോ. സോ ഓളപ്പോഴത്തേക്ക് ഇവിടെ ഹാസനെ വ്യക്തി ഉണ്ടായിട്ടാ നമ്മൾ രണ്ടാളും, ഓൾ എൻ്റെ പേർക്കായിരിക്കും എന്ത് പറയല്, എൻ്റെ ഉമ്മാനെ ഉമ്മാന്ന് വിളിക്കുക, ബാപ്പാനെ വിളിക്കുക. അപ്പം അതെല്ലാവരും അങ്ങനെ തന്നെ കേട്ടാ. എൻ്റെ കസിൻസ് എല്ലാവരും എൻ്റെ ഉമ്മാനെ ഉമ്മാന്ന് വിളിക്കും, പാപ്പാനെ പാപ്പാന്ന് വിളിക്കും. സോ ഭയങ്കര ഒരു വൈബുള്ള നമ്മ രണ്ടാളും ഏത് ദുനിയാവിൽ വേണമെങ്കിലും പോവും. പക്ഷേ എന്താ പറയല്, ഭയങ്കര ഒരു എൻജോയ് ആക്കിയ ഒരു കുറേ കാലം ഉണ്ടായിന്. നല്ല അതിങ്ങനെ പറയാൻ പറ്റുന്നില്ല, ഭയങ്കരത്തിലുണ്ടായിന്. നമ്മളെ വിട്ടിട്ട് നമ്മൾക്ക് അപ്പുറം ഇപ്പുറം വിട്ടിട്ട് നിൽക്കുന്നില്ല. അങ്ങനത്തെ നമ്മ, ഞാനേതോ നാട്ടിൽ, ഓളേതോ നാട്ടിൽ, ഓക്കൊരു കുഞ്ഞ് എനിക്കൊരു കുഞ്ഞ്. നമ്മ എന്താ പറയുക, നമ്മ അതായത് രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ അങ്ങനെ മീറ്റായിട്ടുള്ളത്. സോ നമ്മൾ കുറേ ഇയേഴ്സ് അതിനിടയിൽ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറം ഇപ്പുറം, ഒന്നാമത് എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മെസ്സേജ് കോള് ഭയങ്കര ആർക്കും ആക്കിയില്ല, ഭയങ്കരത്തിൽ ഞാൻ സ്നേഹിക്കും. അതായത് എനിക്കുണ്ടല്ലോ മുമ്പിൽ കിട്ടുമെങ്കിൽ ഞാൻ എനിക്കതേ ബോണ്ടായിരിക്കും, സെയിം ലവ് ആയിരിക്കും, എക്സ്ട്രീം ലവ് ആയിരിക്കും. സോ എനിക്ക് ഈ മെസ്സേജ് കോളിൽ അത് കാണിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇപ്പോൾ നമ്മൾ കുറേ ഇയറായിട്ടാണ് കാണുന്നത്. സോ അത് ഈ സിറ്റുവേഷനിൽ കാണുന്നു വിചാരിച്ചിട്ട്, ഹോസ്പിറ്റലിലായിട്ട് നമ്മൾ കാണുന്നു വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ആക്കണം എന്ന് വെച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷേ ആ സിറ്റുവേഷൻ കാരണം നമുക്ക് അങ്ങനെ ഇതായി. അപ്പോഴത്തേക്കുണ്ടല്ലോ കസിൻ്റെ പേർക്ക് പോകുന്നില്ല കേട്ടോ. ഇവിടുത്തെ പെര ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പെരയെങ്കിൽ ഭയങ്കരത്തിലുണ്ട് കേട്ടോ. കണ്ടു നിങ്ങൾ ഇവിടുത്തെ ഒരു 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 സാധനം കണ്ടു നോക്കിയാൽ പെര മൊത്തത്തിൽ സാധനമായിരിക്കും. അതും ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനമായിരിക്കും കേട്ടോ. ഭയങ്കര നീറ്റ്, ഭയങ്കര ഫുൾ പെര ഫുള്ള് സാധനമായിരിക്കും. എന്തൊരു പാങ്ങെന്നറിയോ രസം കാണാൻ. അങ്ങനെ ഇവിടെ നമുക്ക് രണ്ട് ഫംഗ്ഷൻ മൂന്ന് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഒരു ഫംഗ്ഷൻ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിന്, രണ്ട് ഫംഗ്ഷൻ ഉണ്ടായിന്. അപ്പോൾ നമ്മൾ ആ രണ്ട് ഫംഗ്ഷൻ വരാമെന്ന് പറഞ്ഞിട്ട് ഫുൾ പ്ലാൻ ആക്കിയിട്ട് വന്നിട്ടുണ്ടായത് കേട്ടോ. ഒന്നാമത് അങ്കിൾ, ആൻറ്റി, പിന്നെ ചായ എല്ലാം ആടെ തന്നെ ഉണ്ടായത്. ഞാനും വൈദം നമ്മൾ മൂന്നാൾ വന്നിട്ടുള്ളത് ഭയങ്കര പ്ലാനിൽ വന്നിട്ടുണ്ടായത്. സോ അത് സിറ്റുവേഷൻ കാരണം എന്താകുമെന്ന് എനിക്കറിയില്ല. നെക്സ്റ്റ് വ്ലോഗിൽ ഞാൻ പറയൂ കേട്ടോ. നമ്മ എന്തായി പോയാ ഫംഗ്ഷൻ നടന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് വ്ലോഗിൽ പറയാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഈ പെരക്കെന്തിന് വന്നിട്ടുള്ളതെന്നറിയോ? ഷായി നാളെ നാട്ടിൽ പോകുന്നതിന് ഓന് ഈടായിട്ടാണ് സ്റ്റേ ആയിട്ടുണ്ടായത്. സോ ഓനും ബാഗെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് ഗൈസ്. ഞാൻ ഓന് കാല് പിടിക്കുന്നുണ്ട്, പോവല്ല, ഒരു വൺ ഡേ കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ട് പോയി, നാളെ നമുക്ക് ഫുള്ള് ഒരു ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം ടൗൺ. പക്ഷെ ഓനിക്ക് പോവാതിരിക്കില്ല, ഓനിക്ക് മദ്രസയിൽ പോകണം. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ കുറേ ലീവായിട്ടുണ്ട്. സോ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇനി ഓന് ലെവലും ഉണ്ടോയെന്ന് അറിയില്ല ഗൈസ്. ഇനി ആ പെണ്ണിന് വേണമെങ്കിൽ പോകുന്നതായിരിക്കുമോ? ഏയ് ഇല്ലപ്പാ, ഓനെ നമുക്ക് വിചാരിച്ച് ജസ്റ്റ് ഇട്ടോക്കാന്ന്. പെരക്കുന്ന ആരെങ്കിലും വീഡിയോ കണ്ടോക്കിയാലും പിന്നെ ഓനെ കുറച്ച് ഹെയറിലിടല്ലോ, അങ്ങനെ ആയിരിക്കും. ഞമ്മ കാലും പിടിച്ചിട്ട് ഓൻ നിന്നിട്ടാന്ന്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളന്മാരല്ലേ. പള്ളി ഓന് ഒന്നാമത് മദ്രസയിൽ പഠിക്കുന്നത് ഗൈസ്. പിന്നെ നമ്മൾ ചെക്കനെ ഡീസൻ്റ് ഒന്നും പറയാനൊന്നുമില്ല, ഡീസൻ്റ് തന്നെ. എന്നാലും ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്കറിയില്ല. പിന്നെ ഓന് ഞാൻ പോകുന്നെന്ന് പറഞ്ഞാൽ പോകുന്നില്ലെന്നെല്ലാം പറഞ്ഞിട്ട് പോയി ഗൈസ്. പക്ഷെ നമ്മ ഓൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദീദി ഞാൻ നാളെ പോകുന്നില്ലേ, എന്നെക്കൊണ്ട് മാക്സിമം എത്ര സ്ഥലം നമുക്ക് കവറാക്കാൻ പറ്റും, രാത്രി നമുക്ക് ഏടെ ഇറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയെല്ലാം നിന്നെ ചുറ്റിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം വെച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ആടുന്നുണ്ടല്ലോ ഒരു അതായത് ചാർജർ വാഷ്റൂം പോകണമെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൻ്റെ വാഷ്റൂം ഉണ്ട്. സോ വാഷ്റൂം പോകണമെന്ന് വെച്ച് നമ്മൾ ആടെ പോയി. ആടെ നിന്ന് നമ്മൾ നേരെ എന്താക്കി ഡ്രസ്സ് എടുക്കണം പോകണമെന്ന് പറഞ്ഞിട്ട് ആടും കാരണം വെച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയി. ആടെ നമ്മൾ ഇപ്പോൾ പോകുന്നില്ലത് പാനിപ്പൂരി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പരക്കുന്ന കോള് വരുന്നോണ്ടുണ്ട് കേട്ടോ, നിങ്ങൾ ഏടില്ലത് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആളത്രയും 2 മിനിറ്റ് 2-3 മിനിറ്റുള്ള പേരൻ്റെ അടുത്തുള്ള 2-3 അല്ല ഒരു 5 മിനിറ്റ് തന്നെ പിടിച്ചോ, അത്ര ദൂരം ഇല്ലത് കേട്ടോ. പക്ഷേ എന്താ പറയുക, നമ്മ എത്ര നേരം ഇതാക്കിയെന്നറിയോ. പക്ഷേ ബാഡ് ലക്ക് എന്ന് പറഞ്ഞാൽ പറയാ, പാനി പോകുമ്പോഴത്തേക്ക് പാനിപ്പൂരിൻ്റെ ഷോപ്പ് 2-3 ഉണ്ടായിന്. പക്ഷെ നമ്മൾ എത്തുമ്പോഴത്തേക്ക് ഈടെ പോയി ഗൈസ്, ഈടെ പോയിട്ട് ആകുമ്പോഴത്തേക്ക് കഴിഞ്ഞ് നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ജോറായിട്ട് എനിക്ക് പാനിപ്പൂരി വേണം പാനിപ്പൂരി. അപ്പോഴത്തേക്ക് ഓന് വെള്ളം വേണമെന്നെല്ലാം പറഞ്ഞിട്ട് സീനാക്കി. പിന്നെ ആണ് എന്നെ വെള്ളം കുടിപ്പിച്ചിട്ട് ഫുള്ള് നമ്മൾ സെറ്റാക്കി പോയി. പിന്നെ എന്തെന്ന് ഗൈസ്, ഞാനിവിടെ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. സ്ഥലം മീൻസ് ഉണ്ടല്ലോ, ഇവിടുത്തെ റോഡ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു റോഡല്ലേ, ദാ ഈ സൈഡിൽ ഒരു റോഡായിരിക്കും, ഈ സൈഡിൽ ഒരു റോഡായിരിക്കും. അതേ കാണിക്കണ്ടല്ലോ, ഈർന്ന് പോയിട്ട് എയിലെ വരണമെന്ന് അറിയുന്നില്ല. ദാ ഇതൊരു റോഡായിരിക്കും. എൻ്റെ പൊന്നെ, ഏതേത് ഏതേത് സ്ഥലത്തിൽ പോയിട്ട് ഏലെല്ലാം വരാന്ന് അള്ളാഹ്ക്ക് അറിയാം. ഈടെ കണ്ട, ഈടെ വീണ്ടും ഒരു റോഡ്, എടയുടെ റോഡ് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ എനിക്ക് കൺഫ്യൂഷനായി. ഞാനപ്പോൾ ചൈ ചൈ നിൽക്കുന്ന ഫുള്ള് അറിയുമായിരിക്കുമല്ലോ. ഓൻ പറഞ്ഞ ആ എന്നെല്ലാം പറഞ്ഞിച്ച് അങ്ങനെ തപ്പി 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 നമുക്ക് പാനിപ്പൂരി കിട്ടിയിട്ടാ. പക്ഷേ എന്താ പറയുക, ഓന് മസാലപ്പൂരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. പാനിപ്പൂരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാട്ടോ, എന്നറിയില്ല. പക്ഷെ ഇവിടുത്തെ പാനിപ്പൂരി ഇതൊന്നും അല്ല കേട്ടോ, വലിയ പാനിപ്പൂരി നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇന്ന് എനിക്ക് എന്തോ ഒരു ഇഷ്ടപ്പെട്ടിട്ടാ, ലാസ്റ്റ് ആയിട്ടുണ്ടായത്, അല്ല രാത്രി ആയിട്ടുണ്ടായത്. സോ ഒന്നാമത് ഒരിക്കൽ പാനിപ്പൂരി കഴിച്ചിട്ടാ, ഇനി നെക്സ്റ്റ് കഴിക്കണം. ഇനി ചായനെ റിക്വസ്റ്റ് ആക്കിയിട്ട് ഇവിടെ നിർത്തിക്കണം. അപ്പം നിൽക്കോ ഇല്ലെന്ന് പറഞ്ഞാൽ അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.